പൃഥ്വിരാജിന് വേണ്ടി Mohanlal തന്നെ എത്തിയിരിക്കുകയാണ്. aadujeevitham എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഇന്ന് നടക്കുകയാണ്. അതിനുവേണ്ടിയാണ് Mohanlal എത്തിയിരിക്കുന്നത്. ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ Mohanlal എത്തിയതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഓഡിയോ ലോഞ്ചിൽ ഒരു ഡ്രസ് കോഡ് തന്നെ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് എത്തിയിരിക്കുന്നത്. സയ്യിദ് മസൂദിന് വേണ്ടി ഖുറേഷി എബ്രഹാം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൃഥ്വിരാജിനെ പ്രശംസിച്ച് നിരവധി പേർ എത്തുകയുണ്ടായി. ഓഡിയോ ലോഞ്ചിനും പ്രാധാന്യമുണ്ട്. കാരണം ഈ ചിത്രത്തിന്റെ സംഗീതം ഒരുക്കുന്നത് സാക്ഷാൽ a r rahman തന്നെയാണ്. പൃഥ്വിരാജിനെ പ്രധാന കഥാപാത്രമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന aadujeevitham trailer കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. വാനോളം പ്രശംസയാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. aadujeevitham പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവായി മാറുമെന്നാണ് പ്രേക്ഷകരും നിരൂപകരും കണക്ക് കൂട്ടുന്നത്. പൃഥ്വിരാജിന്റെ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് സംഗീത സംവിധായകൻ a r rahman പോലും എത്തി. പൃഥ്വിരാജ് ഒരു മഹാനടനാണെന്നും അതിനെയെല്ലാം മറികടക്കുന്ന പ്രകടനമാണ് ആടുജീവിതത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നും a r rahman പറയുകയും ചെയ്തു. പൃഥ്വിരാജ് ഒരു മഹാനടനാണ്, എത്ര മികച്ച നടനാണ് അയാളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയെല്ലാം മറികടക്കുന്ന പ്രകടനമാണ് ഈ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് ഒരു അഭിമുഖത്തിൽ a r rahman പറഞ്ഞിരിക്കുന്നത്. a r റഹ്മാന്റെ സംഗീതം ഒരു മലയാള സിനിമയിൽ എന്നത് വലിയൊരു കൗതുകം തന്നെയാണ്. ഈ ആടുജീവിതത്തിന്റെ ഓഡിയോ ലോഞ്ച് പ്രത്യേകത സൃഷ്ടിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. സംഗീത സംവിധായകൻ a r rahman അരങ്ങേറ്റം കുറിച്ച സിനിമയാണ് മണിരത്നത്തിന്റെ റോജ. ആദ്യ ചിത്രം റോജയ്ക്ക് ശേഷം യോദ്ധ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് a r rahman ഗാനങ്ങൾ ഒരുക്കിയത്. എന്നാൽ യോദ്ധയ്ക്ക് പിന്നാലെ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് റഹ്മാൻ വീണ്ടും മലയാളത്തിൽ എത്തിയത്. മുപ്പത് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലയൻ കുഞ്ഞ് എന്ന ചിത്രത്തിന് വേണ്ടിയാണ് a r rahman പിന്നീട് സംഗീതം ഒരുക്കിയത്. ഇതുകൂടാതെ ഇനി റിലീസിനൊരുങ്ങുന്ന aadujeevitham സിനിമയ്ക്കും റഹ്മാനാണ് സംഗീതം പകരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് aadujeevitham ഇത്ര വലിയ ശ്രദ്ധ നേടുന്നതും. യോദ്ധയിലെ ഗാനങ്ങൾ വൻ ഹിറ്റായിട്ടും തുടർന്ന് മലയാളത്തിൽ എത്താത്തതിനെ കുറിച്ച് സംസാരിക്കുകയും ഉണ്ടായി a r rahman. മലയാള സിനിമ തനിക്ക് വീട് പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമെന്ന് കരുതി, അതാണ് ഇടവേളയ്ക്ക് കാരണമായത് എന്നാണ് a r rahman പറഞ്ഞിരിക്കുന്നത്. യോദ്ധയ്ക്ക് ശേഷം ഒരേ സമയം തന്നെ ഒരുപാട് പ്രോജക്റ്റുകൾ ഏറ്റെടുക്കേണ്ടി വന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ എല്ലാ ഭാഷകളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും വലിയ പ്രോജക്റ്റുകൾ വന്നു. എപ്പോൾ വേണമെങ്കിലും മലയാളത്തിലേക്ക് തിരിച്ചു വരാമായിരുന്നു. ഇവിടെയാണല്ലോ തുടങ്ങിയത്. അച്ഛൻ ആർ കെ ശേഖർ തുടങ്ങിയതും മലയാളത്തിലാണ്. മലയാള സിനിമ ശരിക്കും വീട് പോലെ തന്നെയാണ്. ചിലപ്പോഴെല്ലാം നമ്മൾ നാട് ചുറ്റി തിരികെ വീട്ടിലെത്താറില്ലേ, അതുപോലെ. കരിയറിലെ ആദ്യത്തെ ആറു വർഷം താൻ മലയാളത്തിലെ സംഗീത സംവിധായകർക്ക് വേണ്ടി ഇൻസ്ട്രുമെന്റ്സ് വായിച്ചിരുന്നു. അതാണ് എൻ്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും എനിക്ക് തിരിച്ചു വരാം എന്ന് ചിന്തിച്ചിരുന്നു. അതാണ് ഇടവേളയ്ക്ക് കാരണമായത് എന്നാണ് a r rahman പറയുന്നത്.